അല്ല, അത് സംബന്ധിച്ച് ദീപ്തി മേരി വർഗീസ് തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ നന്ദകുമാർ അവരുടെ വീട്ടിലെത്തിയിരുന്നു, രണ്ടോ മൂന്നോ പ്രാവശ്യം എത്തിയിരുന്നു എന്ന് പറഞ്ഞു. നന്ദകുമാറിനെ ആരാണ് ഈ ചുമതല ഏൽപ്പിച്ചെന്ന് അറിഞ്ഞുകൂടാ. കാരണം EP Jayarajan ഇന്ന് പറഞ്ഞത് എനിക്ക് ദീപ്തി മേരിയെ അറിയില്ല എന്നല്ലേ,
അതെ അതെ അതെ.
അതല്ലേ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ദീപ്തി മേരിയെ അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഒന്നെങ്കിൽ അതേ എന്താ ഉദ്ദേശിക്കുന്ന അറിയത്തില്ല. എന്തായാലും ഈ പറയുന്ന മീഡിയേറ്ററായിട്ട് നിന്ന ആൾ എന്തൊക്കെയോ വെല്ലുവിളി നടത്തി. അദ്ദേഹം ആ വെല്ലുവിളിച്ച പുറത്താക്കട്ടെ. എന്തൊക്കെയോ വെല്ലുവിളി നടത്തിയല്ലോ. എനിക്ക് തെളിവുകളെല്ലാം ഉണ്ട്. തെളിവുകൾ എന്ത് തെളിവാണുള്ളത്? ഈ പറയുന്ന ഈ നന്ദകുമാർ എന്ന് പറഞ്ഞ ആൾ CPM വരണമെന്ന് പറഞ്ഞുകൊണ്ട് Congress ഇൻ്റെ ഒരു നേതാവിനെ സമീപിച്ചു. അതിപ്പം പല ആളുകളെയും സമീപിച്ചിട്ടുണ്ടാവും. ഇതിനിടയിൽ ആരും പുറത്തു പറയാത്തായിരിക്കും. അത് കുറേ കാലമായി നടക്കുന്നതല്ലേ. Congress ഇൽ ആരെങ്കിലും അസ്വസ്ഥരായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. ഇപ്പം Congress ഇനെ സംബന്ധിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഒരാൾ മാത്രമല്ല, പലരും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സീറ്റ് ആഗ്രഹിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പലരും ഒരു നിയോജകമണ്ഡലത്തിൽ തന്നെ പലരും ആഗ്രഹിക്കും. എല്ലാവർക്കും കൊടുക്കണമെന്നില്ല, ഒരാൾക്ക് കൊടുക്കാൻ സാധ്യമാവുള്ളൂ. അപ്പം ഏതെങ്കിലും കിട്ടാത്ത ആളുകളെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് ഇതിനെതിരായി പ്രവർത്തിക്കുന്ന രീതിയാണല്ലോ CPM രീതി. ഇപ്പം അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, നേരായ മാർഗത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം CPM നിർത്തിയിട്ട് എത്രയോ കാലമായി. ഏത് വേസ്റ്റ് വന്നാലും സ്വീകരിക്കുന്ന രീതിയിലല്ലേ CPM രാഷ്ട്രീയ പ്രവർത്തനം. അല്ലാതെ എന്തെങ്കിലും മാന്യമായി AKGയുടെ കാലത്തോ EMSൻ്റെ കാലത്തോ അല്ലെങ്കിൽ നയനാരുടെ കാലത്തോ ഉള്ള പാർട്ടി പ്രവർത്തനമാണോ ഇപ്പോൾ നടക്കുന്നത്?
താങ്കൾ ഈ പറയുന്ന ഘട്ടത്തിലാണ് KV
അച്യുതാനന്ദൻ പാർട്ടിയിൽ നിർജീവമായതോടുകൂടി എന്ത് തോന്നിവാസവും കാണിക്കാം.
തോമസ് അടക്കം അങ്ങോട്ട് പോയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നത്. ഒരു ഗുരുതരമായ ആരോപണമാണ് നന്ദകുമാർ ഉന്നയിക്കുന്നത്. അന്ന് തെരഞ്ഞെടുപ്പ് ചുമതല കൺട്രോൾ ചെയ്തതിൽ ദീപ്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഏതെല്ലാം ബൂത്തിൽ Congress ഇന്റെ നീക്കം എന്നത് അറിയാൻ അവരെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഈ നന്ദകുമാർ അപ്രോച്ച് ചെയ്യുന്നത് CPM വേണ്ടിയിട്ടാണെന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെ അപ്രോച്ച് ചെയ്തപ്പോൾ ചില കാര്യങ്ങൾ അറിയിച്ചു ദീപ്തി എന്നാണ് പറയുന്നത്. ഈ കാര്യത്തിൽ എന്ത് പരിശോധനയാണ് പാർട്ടി നടത്തുന്നത്?
സ്മൃതി, ഒരു പരിശോധനയും നടത്തേണ്ട കാര്യമില്ല. PT Thomas 14,500 വോട്ടിന് ജയിച്ച സ്ഥലത്ത് 1.25 ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ചപ്പോൾ അവിടെ എന്താ നടന്നെന്നറിയാമല്ലോ. അവിടെ മന്ത്രിമാരും മുഖ്യമന്ത്രി തമ്പടിച്ച് അവിടെ ക്യാമ്പ് ചെയ്ത് വീട് വീടാന്തരം കയറി ഇറങ്ങി സമുദായ നേതാക്കന്മാരുടെ വീടുകൾ കയറി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ചും വൈകിട്ട് ഡിന്നറും കഴിച്ചു. ഇവരെ എല്ലാം സ്വാധീനിക്കാൻ ശ്രമിച്ചു, ഓഫറുകൾ കൊടുത്തു. ഇതെല്ലാം കൊടുത്തിട്ടും 1.25 ലക്ഷത്തിൽ പരം വോട്ട് കിട്ടിയില്ലേ? എന്ത് വിവരം കൊടുത്തെന്നാ പറയുന്നത്? എന്ത് വിവരം കൊടുത്തിട്ട് എന്താ കാര്യം? ജനങ്ങൾ കൂടെ നിന്ന് ആര് വിവരം കൊടുത്തിട്ടും കാര്യമില്ല. അത് ഞാൻ കൊടുത്താലും ആര് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അതിലൊന്നും ഒരു കാര്യമുള്ളതല്ല. ഇത് എന്തെങ്കിലും ഈ വിവാദം ദല്ലാൾ പറയുന്നതൊക്കെ വിശ്വസിച്ച് വാർത്തയാക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ച് എന്താ പറയുക? അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല.
അല്ല, വിവാദ ദല്ലാൾ എന്ന് പറയുമ്പോൾ EPയുമായി ബന്ധപ്പെട്ട് ആണ് എന്ന് കാണുമ്പോൾ നിങ്ങൾ ആ വിഷയം എടുക്കുന്നുണ്ട്.
ഇവിടെ Congress ഇൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്നുള്ള നിലയിൽ മറുപടി പറയേണ്ടത്
നിങ്ങളുടെ നേതാക്കളുമായി ബന്ധപ്പെട്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് അത് തള്ളിക്കളയുന്നത്?
അല്ല, EP Jayarajan ഒന്ന് ഏത് സമയത്തും പച്ചക്കള്ളം പറയുന്ന ആളാണ്. അതായത് അദ്ദേഹം ഈ നിയമസഭ തല്ലിപ്പൊളിക്കുന്നതും കസേര എടുത്തിട്ട് മറിച്ചിടുന്നതുമൊക്കെ ഞാൻ നേരിട്ട് കണ്ട ആളാണ്. അപ്പോൾ ആ EP Jayarajan തന്നെ എൻ്റെ കേസ് വിഡ്രോ ചെയ്യണം, ഞങ്ങളുടെ എല്ലാം കേസ് വിഡ്രോ ചെയ്യണം, ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സുപ്രീം കോടതി വരെ പോയി കേസ് കൊടുത്ത ആളാണ്. അപ്പോൾ ആ അദ്ദേഹം ഇപ്പോൾ അത് നെല്ലാളിനെ അറിഞ്ഞുകൂടെന്നാണ് പറയുന്നത്. നെല്ലാളിൻ്റെ അമ്മയ്ക്ക് ഷാളണിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം നിഷ്കളങ്കനായതുകൊണ്ട് ചിലപ്പം ഈ ഒന്നെങ്കിൽ നെല്ലാളിൻ്റെ അമ്മ നിന്നിടത്തോട്ട് ആരെങ്കിലും കൊണ്ട് കാറെ ഇറക്കി വിട്ടതായിരിക്കും, അപ്പോൾ ഒന്ന് ഇട്ടേക്കാൻ പറഞ്ഞ് വിട്ടതായിരിക്കും. ഒന്നെങ്കിൽ ഈ ഇദ്ദേഹം പൊട്ടം കളിക്കുകയാണ്, അല്ലെങ്കിൽ ഇദ്ദേഹം ഇങ്ങനെ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പിണറായിക്ക് വേണ്ടി BJPയെ സഹായിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ പൊട്ടം കളിപ്പിച്ച് ഇറക്കി വിട്ടിരിക്കുകയാണ്.
ശരി
എന്നിട്ട് ഇതാ ഞങ്ങളുടെ നേതാക്കളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി പറയുകയാണെന്ന് പറയിപ്പിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്.
ശരി
ഇതാര് Congress എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേരാ ഏത് രാഷ്ട്രീയ പാർട്ടി പോയാലും ഇതിനൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
ശരി.
അതുകൊണ്ട് ആരേതെല്ലാൾ കൊണ്ടുപോയാലും കൊണ്ടുപോകാൻ ശ്രമിച്ചാലും ഈ പാർട്ടിക്കൊരു കേടുപാട് പോലും പോകാതെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് 1500 പേരായി പോകുന്നത് രാജ്യത്താകെ.
ഇന്ത്യയിൽ ഈ പ്രസ്ഥാനം ഉണ്ടായതിനു ശേഷം എത്രയോ ആളുകൾ പോയിട്ടുണ്ട്, എത്രയോ ആളുകൾ പോയിട്ടുണ്ട്.
എത്രയോ ആളുകളല്ല, അതിൽ 250 പേരെങ്കിലും MP-മാരും MLA-മാരും ഒക്കെ ആയി എല്ലാ പാർട്ടി നൽകിയ സുഖങ്ങളും അനുഭവിച്ച ശേഷം പിന്നീട് കൂടുതൽ സുഖത്തിനായി അങ്ങോട്ട് പോയവരാണ്.
Congress എവിടെയെങ്കിലും ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ 5 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ തിരിച്ചു വരുന്ന പാരമ്പര്യമാണ്. ഈ CPM എന്തേരെ പേര് പോയിരിക്കുന്നു സ്മൃതി.
അല്ല, കണക്കുകളിൽ നിങ്ങളാണ് മുന്നിൽ, കണക്കുകളിൽ നിങ്ങളാണ് മുന്നിൽ.
പശ്ചിമബംഗാളിൽ ഈ അടുത്ത ദിവസം നിങ്ങൾ വാർത്ത കണ്ടല്ലേ, ജില്ലാ കമ്മിറ്റി ഓഫീസ് 15,000 രൂപയ്ക്ക് വാടകയ്ക്ക്
ഇത് പറഞ്ഞത് രാഹുൽ തന്നെയാണ് കേട്ടോ.
3 മുൻ
കൊടുത്തിരിക്കുക.
രാഹുൽ ഗാന്ധി
മുഖ്യമന്ത്രിമാരും.
15,000 രൂപയ്ക്ക്.
തന്നെയാണ് ഈ കണക്ക് പറഞ്ഞത്.
അതായത് CPM ആകെ CPM ആകെ 3 സ്റ്റേറ്റിലല്ലേ ഉള്ളൂ, അവരിലുള്ളതിലല്ലേ പോകാൻ പറ്റുള്ളൂ. ഇവിടെ ആരാണ് ആദ്യം പോയത്? മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ സീറ്റ് കൊടുത്ത് കൊണ്ടുവന്ന അൽഫോൺസ് കണ്ണന്താനമാണ്. CPMന്റെ MLA ആണ് ആദ്യം BJPയിലോട്ട് പോയത്. എന്നിട്ട് വലിയ വർത്താനം പറയുക.
ശരി, എത്ര സംസ്ഥാനങ്ങൾ അധികാരത്തിലുണ്ട് എന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും പ്രതിരോധത്തിലാകും ശ്രീ സജീന്ദ്രൻ.
ഞാനിരിക്കുന്ന കൊച്ചിയിലാ, തൃപ്പൂണിത്തുറയിലെ വിശ്വനാഥ മേനോൻ.
ഞാനൊന്ന് മൂന്നേ ഉള്ളൂ ഇപ്പോൾ നിങ്ങൾക്കും കണക്കിൽ.
അല്ലല്ലല്ലല്ല, ഉള്ളതിൽ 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 1% CPM ഇന്ന് BJPയിലോട്ട് പോയിട്ടുണ്ട്.
ശരി.
Debate with Smruthy Paruthikad.